യെമനിലെ ഹൂത്തി വിമതർക്ക് നേരെ പ്രത്യാക്രമണം നടത്തി അമേരിക്കയും ബ്രിട്ടനും. ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുന്ന സാഹചര്യത്തിലാണ് ഹൂത്തികൾക്ക് നേരെ കനത്ത പ്രത്യാക്രമണം നടത്തുന്നത്. യുദ്ധവിമാനങ്ങളും കപ്പലുകളും അടക്കം സംയുക്ത സൈനിക നീക്കവും ഉണ്ടായി. വിവരങ്ങളുമായി അനുഷ ഭരതൻ ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. അനുഷ, ഈ ഇസ്രയേൽ ഹമാസ് യുദ്ധത്തിന് ശേഷമാണ് ഹൂത്തികൾ അത്തരത്തിൽ ചരക്ക് കപ്പലുകൾ ആക്രമിക്കുന്നതിലേക്ക് പോകുന്നത്. ഇറാന്റെ പിന്തുണയുണ്ട് അവർക്ക് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. ഇപ്പോഴത്തെ ആക്രമണം, അതിൻ്റെ പ്രത്യാക്രമണം, അതിൻ്റെ വിവരങ്ങൾ, വാർത്തകൾ എന്തൊക്കെ? ഹൂത്തികളുടെ ആക്രമണം ചെങ്കടലിൽ ഹൂത്തികൾ നിരന്തരമായി ചരക്ക് കപ്പലുകൾ, പ്രത്യേകിച്ച് അമേരിക്കയുടെയും ഇസ്രയേലിൻ്റെയും അടക്കമുള്ള ചരക്ക് കപ്പലുകൾ ആക്രമിക്കുന്ന ഒരു ഘട്ടമുണ്ട്. ഇന്ത്യക്ക് നേരെയും ഇന്ത്യൻ കപ്പലുകൾക്ക് നേരെയും ആക്രമണം ഉണ്ടായിരുന്നു. ഇസ്രയേലുമായി ബന്ധപ്പെടുത്തി ഇസ്രയേലിൻ്റെ ഹമാസ് ഇസ്രയേൽ ആക്രമണം യുദ്ധം, അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് കൂടുതൽ ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്ത് ഹൂത്തികൾ രംഗത്തെത്തിയത്. ഇപ്പോൾ ഹൂത്തികൾക്ക് തിരിച്ചടി മായി അമേരിക്കയും ഇംഗ്ലണ്ടും എത്തിയിരിക്കുകയാണ്. വിവരങ്ങളുമായി അനുഷ തന്നെ ചേരുന്നു. അനുഷ, ഈ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നതാണ് ഹൂത്തികൾക്ക് കൃത്യമായി മറുപടി നൽകുമെന്ന്. അതിൻ്റെ ഒരു പ്രായോഗിക നടപടി എന്നതാണ് ഇപ്പോൾ കാണാനാകുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ?
അജിംഷാദ്, ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ലോക ചരക്കു നീക്കത്തിന്റെ, ആഗോള ചരക്കു നീക്കത്തിന്റെ പതിനഞ്ച് ശതമാനത്തോളം ഉൾപ്പെടുന്ന ഒരു മേഖലയാണ് ചെങ്കടൽ. ഇതിലൂടെയുള്ള ഈ ചരക്കു നീക്കത്തിന് ഇസ്രായേൽ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ച് യമൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹൂതി എന്ന വിമത സംഘടന വലിയ വലിയ തോതിൽ ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പലുകൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. ഈ ഒരു ആക്രമണം ഇരുപത്തിയേഴ് തവണ ഇത്തരത്തിലുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം ഇതുവരെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതേ തുടർന്ന് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്ന് അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ പലതവണ ഹൂതി വിമതർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഇതെല്ലാം അവഗണിച്ചുകൊണ്ടായിരുന്നു ഇവരുടെ ഈ ആക്രമണം തുടർന്നത്. എന്നാൽ ഇപ്പോൾ ഇതിന് അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് സംയുക്തമായി ഒരു സൈനിക നീക്കം നടക്കുകയും ഡ്രോണ ഡ്രോണുകളും ഡ്രോണുകളടക്കം എല്ലാ രീതിയിലും ഈ ഹൂതികളുടെ ആക്രമണത്തിന് പ്രത്യാക്രമണം നൽകുകയായിരുന്നു. യമനിലെ ഹൂതികൾക്ക് നേരെയാണ് ആക്രമണം ഉണ്ടായത്. എന്നാൽ ആദ്യഘട്ടത്തിൽ ഹൂതികളുടെ ഭാഗത്ത് നിന്നും ഒരു പ്രതികരണം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ വലിയ രീതിയിൽ ഒരു പ്രത്യാക്രമണം ഉണ്ടാകുമെന്നും അമേരിക്കയ്ക്കും അമേരിക്കയെ പിന്തുണയ്ക്കുന്ന ലോകരാജ്യങ്ങൾക്കും ഈ ഒരു പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന രീതിയിൽ ഹൂതികളുടെ ഭാഗത്ത് നിന്നും ഏറ്റവും ഒടുവിൽ ഒരു പ്രതികരണം ലഭിച്ചിരിക്കുകയാണ്. ഡിസംബറിൽ തന്നെ ഈ രാജ്യങ്ങളെല്ലാം തന്നെ ഈ ചരക്കു നീക്കത്തെ വലിയ രീതിയിൽ ഇത് ബാധിച്ചതോടുകൂടി ആഗോള സമ്പദ് വ്യവസ്ഥയെ വരെ ബാധിക്കുന്ന രീതിയിലേക്ക് ഈ ഒരു ഹൂതികളുടെ ആക്രമണം കടന്നുപോകും, അല്ലെങ്കിൽ ആ ഒരു രീതിയിലേക്ക് ഇത് എത്തുമെന്ന് കണ്ടപ്പോൾ ഈ ലോകരാജ്യങ്ങൾ അമേരിക്കയും ബ്രിട്ടനും അടക്കമുള്ള രാജ്യങ്ങൾ ഓപ്പറേഷൻ പ്രോസ്പെരിറ്റി ഗാർഡിയൻ എന്ന പേരിൽ ഒരു പ്രത്യാക്രമണം പദ്ധതിയിട്ടിരുന്നു. ഇതാണ് ഇപ്പോൾ നടപ്പിൽ വരുത്തിയിരിക്കുന്നത്. ഇനി ഇതിന് തിരിച്ചടി ഉണ്ടാവുകയാണെങ്കിൽ പശ്ചിമേഷ്യ മറ്റൊരു യുദ്ധസമാനമായ സാഹചര്യത്തിലേക്കാണ് നീങ്ങുക.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന്റെ അകമ്പടിയായിട്ടാണ് ഈ ഹൂതികൾ. ഇറാൻ ഇറാന്റെ ഫണ്ടിംഗ് ഉള്ള ഇറാൻ സൈനിക സഹായവും സായുധ സഹായവും നൽകുന്ന ഒരു വിമത സംഘടനയാണ് ഹൂതികൾ. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇറാന്റെ നിലപാട് എന്ന എന്തായിരിക്കും എന്നതുകൂടി ഈ വിഷയത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കും. ഒപ്പം തന്നെ വളരെ കരുത്തരായ ഒരു വിമത സംഘടനയാണ് ഹൂതികൾ. യുദ്ധക്കപ്പലുകൾ അടക്കം വലിയ രീതിയിലുള്ള ആയുധശേഖരവും ഇവരുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഇനിയുണ്ടാവുന്ന പ്രത്യാക്രമണത്തിന്റെ തോത് എത്ര കണ്ടായിരിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ ഒരു വിഷയം. ഈ പശ്ചിമേഷ്യയിൽ തുടരുന്ന സംഘർഷങ്ങൾ മറ്റൊരു തലത്തിലേക്ക് പോകാനുള്ള സാധ്യതയും നിലവിൽ തള്ളിക്കളയാൻ കഴിയില്ല. അജിംഷാദ്.